വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവിൻ്റെ മാർഗദീപം, വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവിൻ്റെ മാർഗദീപം. നീ എൻ്റെ മാനസം പൂക്കുകില്ലേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ, നീ എൻ്റെ മാനസം പൂക്കുകില്ലേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ. യേശുവൻ്റെ പ്രാണനാഥൻ, യേശുവൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവൻ്റെ സ്നേഹരൂപം.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഈ വലിയ നോമ്പിന്റെ ഈ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നാളിൽ നാം നമ്മുടെ പാപങ്ങളെ കീറിമുറിച്ച് പരിശോധിച്ച് കർത്താവിന്റെ ക്രൂശിന്റെ വലത്തുഭാഗത്തെ ആ കള്ളന്റെ ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുവാൻ വേണ്ടി നാം നമ്മെ തന്നെ ശോധന ചെയ്ത് കൃപയോടെ കരുണയോടെ ഒരുക്കമുള്ളവരായിരിപ്പിൻ. കർത്താവെ, എന്റെ അപേക്ഷയുടെ ശബ്ദം കേൾക്കണമേ. ഞാൻ വിളിക്കുമ്പോൾ തന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ. ഞാൻ പർവ്വതത്തിലേക്ക് എന്റെ കണ്ണുകളെ ഉയർത്തുന്നു. എവിടെ നിന്നും എന്നെ സഹായിക്കുന്നവൻ വരും. എന്റെ സഹായം ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു. സന്ധ്യാനമസ്കാരത്തിലെ സൂത്താരയുടെ രണ്ട് വരികൾ ഞാനിവിടെ ചൊല്ലുന്നു. മോശയും ഏലിയായും അവർ നോറ്റുപവാസം നാൽപ്പതു നാൾ, യേശുമേ നോമ്പേറ്റതിനാൽ നാശകനെ തോൽപ്പിച്ചുടനെ. സങ്കീർത്തനം ഇരുപത്തിരണ്ടിന് മുപ്പത്തൊന്നിൽ ഇങ്ങനെ പറയുന്നു: യേശു ശിമോനോട്, ഗോതമ്പിനെന്ന പോലെ നിങ്ങളെയും പാറ്റുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നു. തന്റെ വിശ്വാസം കുറഞ്ഞു പോകാതിരിക്കാൻ ഇരിക്കേണ്ടതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ. നല്ല പേര് സുഗന്ധ തൈലത്തെക്കാളും മരണദിവസം ജന്മദിവസത്തെക്കാളും ഉത്തമം. വിരുന്ന് ഭവനത്തിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനത്തിൽ പോകുന്നതത്രേ നല്ലത്. പകലും രാവും തന്റെ വേദപ്രമാണത്തെ ധ്യാനിക്കുന്ന മനുഷ്യൻ ആറ്റിനരികെ നട്ടിരിക്കുന്ന ഫലം കായ്ക്കുന്നതും ഇല പൊഴിക്കാത്തതുമായ വൃക്ഷം പോലെ ആകുന്നു. സഹോദരി സഹോദരന്മാരെ, ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ തന്നെ ശോധന ചെയ്ത് വ്രതശുദ്ധിയുള്ളവരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ദൈവമേ, വെടിപ്പുള്ള ഹൃദയത്തെ എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരതയുള്ള നിന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്നിന്റെ പത്ത്.